പ്രവാസിക്ക് കൈത്താങ്ങായി 24. 4 ദിവസം മുമ്പ് കാണാതായെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ട പ്രവാസി 24 തിരുവനന്തപുരം റീജിയണൽ ഓഫീസിൽ അഭയം തേടി. ഖത്തറിൽ ജോലി ചെയ്തിരുന്ന അനിൽകുമാർ 4 ദിവസം മുമ്പ് തിരുവനന്തപുരത്തെത്തിയിരുന്നു. കടബാധ്യത പെരുകിയതിനാൽ വീട്ടുകാരെ അഭിമുഖീകരിക്കാൻ കഴിയാതെ റെയിൽവേ സ്റ്റേഷനിൽ കഴിയുകയായിരുന്നു. ഖത്തറിൽ ജോലി ചെയ്ത സ്ഥാപനം 12 ലക്ഷത്തോളം രൂപ നൽകാതെ പറ്റിച്ചെന്ന് അനിൽകുമാർ പറഞ്ഞു. 24 ജീവനക്കാർ വിവരം ബന്ധുക്കളെയും പോലീസിനെയും അറിയിച്ചു.
അനിയേട്ടാ, നിങ്ങൾ എവിടെയാണ്? ദേവേട്ടനെ വിളിക്കാ. നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ എവിടെ വെച്ചാലും പറയൂ. നിങ്ങളെവിടെ? നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ പറയും, ഞങ്ങൾ അവിടേക്ക് വരും. നിങ്ങൾ പറയൂ.
ചേട്ടാ, ഇദ്ദേഹം തിരുവനന്തപുരത്തുണ്ട് ഇപ്പോൾ 24 ന്യൂസിന്റെ ഓഫീസിലാണ് ഉള്ളത്.
അതെ,
ആ അപ്പം
തിരുവനന്തപുരത്ത് ആളുണ്ടോ?
ആ തിരുവനന്തപുരത്തുണ്ട്. ആളുടെ കയ്യിലാണ് ഇപ്പോൾ ഫോൺ ഉള്ളത്. അപ്പം ഞങ്ങൾ ഫോൺ കൊടുത്തതാ നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കാൻ. നാളുകളായി വീട്ടിലേക്ക്.
ആ അനി, തിരുവനന്തപുരത്ത് എവിടെയാടാ? സുന്ദരനാ?
ഞാൻ 24 ഓഫീസിലാണ്.
ആ.
20 വർഷമായി അവിടെ ഖത്തറിലുണ്ടായിരുന്നു. ഞാനൊരു കൊറോണ കഴിഞ്ഞ ടൈമിനൊരു വണ്ടി എടുത്തു. നാട്ടിൽ നിന്ന് ലോണൊക്കെ എടുത്ത് പോയതാണ്. അബുസിത്ര മാള് പറയും, ദോഹയിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ അബുസിത്ര മാള്. അപ്പോൾ തൃശ്ശൂരൊരു മേനോ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ട്രിപ്പ് തന്നത്. QMS എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അപ്പോൾ ഞാൻ 3.5 കൊല്ലം അവിടുന്ന് വെള്ളം എടുക്കൽ തുടങ്ങി. അപ്പോൾ 1,10,000 റിയാലോളം തരാണ്ടായിരുന്നു. അപ്പോൾ അവരൊരു പേപ്പറിൽ അവർ ഒപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ പൈസ സെറ്റിൽമെൻറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എഗ്രിമെൻ്റ് ആണെന്ന് കരുതി. അവർ പറഞ്ഞു ഇതിൽ 62,000 റിയാലേ ഉള്ളൂ, ഇനി തരാനുള്ള ബാക്കി തരില്ല എന്ന് പറഞ്ഞു. ബാലൻസിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇതിലുണ്ട്, എൻ്റെ അടുത്തുണ്ട് തരാനുള്ളത്. പിന്നെ വി സർവ് എന്ന് പറഞ്ഞൊരു കമ്പനി 2003 22-ലിട്ട് ഓടിയതാണ്. അത് 41,000 റിയാൽ തരാൻ, അതൊരു ഉറുപ്പ്യ തന്നിട്ടില്ല. സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 20 ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തു. പിന്നെ ഒരാളിൽ നിന്നൊരു 15 ലക്ഷം ഉറുപ്പ്യ പലിശയ്ക്ക് വാങ്ങി. അത് 7 കൊല്ലമായിട്ട് 1 ലക്ഷം ഉറുപ്പ്യ വെച്ച് പലിശ കൊടുക്കും. 7 കൊല്ലമായിട്ട്. അപ്പം കഴിഞ്ഞ മാസം വരെ കൊടുത്തു, ഈ മാസം വരെ കൊടുക്കാതെ അവർ കൊടുത്തിട്ടില്ലെങ്കിൽ തന്തയ്ക്കും തള്ളയ്ക്കും മുഴുവൻ. അപ്പോൾ അത് കേൾക്കാൻ വയ്യായിട്ട് ഞാൻ ഇങ്ങോട്ട് കയറിപ്പോന്നു.
സലീം മാലിക്കുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സലീം, വലിയ ചതിയിൽപ്പെട്ട് കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് വീട്ടിലേക്ക് പോലും ബന്ധുക്കളുടെ പോലും പ്രതികരിക്കാതെ അദ്ദേഹം മാറി നിന്നതെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും പ്രിയപ്പെട്ടവർക്ക് ആശ്വാസകരമാകുന്ന ഒരു വാർത്തയും ഇടപെടലുമാണ്. ഇനിയും മുന്നേക്ക് നോക്കുമ്പോൾ അനിൽകുമാറിന് വലിയ ആശങ്കയുണ്ടല്ലോ അല്ലേ?
ഉറപ്പായും ഗോകുൽ, ഇദ്ദേഹം നമ്മുടെ ഓഫീസിലേക്ക് ഇന്ന് രാവിലെയാണ് കടന്നു വരുന്നത്. നമ്മൾ സിദ്ദീഖിൻ്റെയും രഞ്ജിത്തിൻ്റെയും ഒക്കെ രാജി വാർത്തയുടെ തിരക്കിൽ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം ഓഫീസിലേക്ക് കടന്നു വരുന്നത്. ഇദ്ദേഹം ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു പരാതി പറയാൻ വേണ്ടിയാണ് എത്തിയത് എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ രേഖകളിൽ നിന്ന് തന്നെ പരിശോധിച്ചതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് ഇദ്ദേഹം ദിവസങ്ങളായി വീട്ടിൽ ബന്ധപ്പെട്ടിട്ട് ബന്ധപ്പെട്ടിട്ടെന്നും മാത്രമല്ല ഇദ്ദേഹം അന്തി ഉറങ്ങുന്നത് റെയിൽവേ സ്റ്റേഷനുകളിലാണ് എന്നുമൊക്കെ നമ്മൾ മനസ്സിലായത്. അങ്ങനെയാണ് അദ്ദേഹത്തിനെ നമ്മൾ നമ്മുടെ ഓഫീസിനകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അതിനുശേഷം കാര്യങ്ങൾ കൂടുതലായി ചോദിച്ചറിയുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വന്നത് ഈ പറയുന്നത് പോലെ ഈ സാമ്പത്തിക തട്ടിപ്പിൻ്റെ കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കാനാണെങ്കിൽ പോലും അതിനപ്പുറം വലിയ വിഷമത്തിൽ കഴിഞ്ഞിരുന്ന, വലിയ ആശങ്കയിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരാശ്വാസം എത്തിക്കാൻ കഴിഞ്ഞു, അതല്ലെങ്കിൽ ആശ്വാസ വാർത്ത എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവശനായിരുന്ന അദ്ദേഹത്തിനെ നമ്മൾ ഇവിടെ ഇപ്പോഴും അദ്ദേഹം സുരക്ഷിതനായി തന്നെയുണ്ട്. അത് ബന്ധുക്കളെ ഉൾപ്പെടെ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഈ ഘട്ടത്തിൽ അവർ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത് വരെ ഒരുക്കി നൽകുമെന്നൊരു വാക്കും ഉറപ്പും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പാലിക്കുകയും ചെയ്യും. അതിനുശേഷമാണ് ഈ വീട്ടുകാരെ വിളിച്ചത്. വീട്ടുകാരെ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കണ്ടതാണ്. വലിയ വൈകാരികമായിരുന്നു. അദ്ദേഹത്തിന് അധികം സംസാരിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഞാൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞതിന് ശേഷം കരയുകയായിരുന്നു, പൊട്ടിക്കരയുകയായിരുന്നു. അതിനുശേഷം ഞാനാണ് ആ ഫോൺ വാങ്ങി ബാക്കിയുള്ള അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അതിനുശേഷം അവരിൽ നിന്നും ചോദിച്ചറിഞ്ഞതിന് പ്രകാരം ഇദ്ദേഹം ഓഗസ്റ്റ് 8-നാണ് അവസാനം വീട്ടുകാരുമായി ബന്ധപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് ബന്ധപ്പെട്ടിട്ടേ ഇല്ല. വലിയ കടമുണ്ട്, വീട്ടുകാരെ ഫേസ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് 3 മക്കളാണുള്ളത്. അതും 19ഉം 14ഉം 12ഉം വയസ്സുള്ള 3 മക്കളാണുള്ളത്. എന്നിട്ട് പോലും അവരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. എന്നിട്ട് പോലും അവരെ പോലും ഫേസ് ചെയ്യാനും വിളിക്കാനും പറ്റാത്ത അത്രയും വലിയ മാനസിക സമ്മർദ്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഇദ്ദേഹം 4 ദിവസം മുൻപ് ഖത്തറിൽ നിന്നും നാട്ടിലേക്ക് എത്തി. അത് ഈ വീട്ടുകാർ അറിഞ്ഞിരുന്നു, ഖത്തറിൽ നിന്നും നാട്ടിലേക്ക് എത്തിയ കാര്യം അറിഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം വീട്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് എത്താത്തതോടെ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകി. അതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ ഓഫീസിലേക്ക്, നമ്മുടെ ഓഫീസിലേക്ക് എത്തുന്നത്. അങ്ങനെ വിവരം അറിയിച്ചതിന് പിന്നാലെ ചെർപ്പുളശ്ശേരി പോലീസിൽ ഈ വീട്ടുകാർ തന്നെ ഇക്കാര്യം 24 ന്യൂസിന്റെ തന്നെ ഓഫീസിലുണ്ടെന്ന കാര്യം അറിയിച്ചു. അവർ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക്, നമ്മുടെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെട്ടു. അവർ ഫോർട്ട് പോലീസിൽ നിന്നും നമ്മളെ ബന്ധപ്പെട്ടു. നമ്മളെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം സുരക്ഷിതനാണ് എന്ന് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല പോലീസ് തന്നെ പറഞ്ഞു, 24 ന്യൂസിന്റെ ഓഫീസിലാണെങ്കിൽ അദ്ദേഹം സുരക്ഷിതനായി തന്നെ ഇരിക്കും, നിങ്ങൾ അവിടെ അദ്ദേഹത്തെ സുരക്ഷിതനായി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, അതല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഇവിടെ തന്നെ അദ്ദേഹത്തെ സുരക്ഷിതനാക്കിക്കോളാം, അതല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിലോ ഞങ്ങൾ വിളിക്കാമെന്നും പറഞ്ഞു. കാരണം തൊട്ടപ്പുറത്ത് തന്നെ ഫോർട്ട് പോലീസ് സ്റ്റേഷനും ഉള്ളത്. ആ നിലയിൽ അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയ ശേഷം അവർ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ
സലീം തുടരുക. ഇപ്പോൾ അനിൽകുമാറിന്റെ അയൽവാസിയായ രാജീവ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. രാജീവ്, നിങ്ങൾക്കെല്ലാവർക്കും ആശ്വാസമാകുന്ന ഒരു വാർത്തയാണ്. അനിൽകുമാർ സുരക്ഷിതനാണ്. ഞങ്ങളുടെ തന്നെ 24ന്റെ തിരുവനന്തപുരത്തെ ഓഫീസിലുമുണ്ട്. നിങ്ങൾ അങ്ങോട്ടേക്ക് ഉടൻ തന്നെ പുറപ്പെടും, കൂട്ടിക്കൊണ്ടുവരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞങ്ങൾ ഇവിടുന്ന് അനിലിനെ കിട്ടി എന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വിവരം തന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ കഴിഞ്ഞിട്ടുണ്ട്, യാത്രയിലാണ്. 5 ദിവസമായിട്ട് ഇദ്ദേഹത്തെ കാണാഞ്ഞിട്ട് ഞങ്ങൾ കേരളത്തിലെ 2 എയർപോർട്ടിലും എല്ലാം ചെക്ക് ചെയ്ത് പോലീസിൽ ഇന്നലെ ഞങ്ങൾ പരാതി കൊടുത്ത് അവരതിന്റെ ഫോർവേഡുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് കിട്ടി എന്നുള്ള വാർത്ത കിട്ടിയത്.
ഈ വലിയ സാമ്പത്തിക ബാധ്യതയുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ, ഈ നാട്ടിലേക്ക് വരാനൊക്കെയുള്ള മടി, അത് കുടുംബത്തെ പോലും ഫേസ് ചെയ്യാനുള്ള മടി പറയുന്നുണ്ട്.
ആ
അതിന് കള്ളം പറഞ്ഞു പിടിച്ചേക്കുന്ന ഒരു മനുഷ്യനൊന്നും അല്ല എന്ന ആളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
ആ
അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു വലിയ കരുതൽ.
അല്ല, അദ്ദേഹത്തെ കുറിച്ച് പറയണമെന്ന് വെച്ചാൽ അവൻ ഒരു മറ്റു ചെറുപ്പക്കാരുടെ മാതിരി ഒരു ലാവിഷായി ചെലവാക്കുന്ന ഒരാളല്ല.
മറ്റുള്ള ആക്ടിവിറ്റീസിലൊന്നും ഇല്ല. ഞങ്ങൾ അറിയുന്നതാണല്ലോ, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. പിന്നെ അദ്ദേഹത്തിന് ബാധ്യതകൾ വന്ന് ബിസിനസ് സംബന്ധമായിട്ടാണോ എന്താണോ അദ്ദേഹത്തിനോട് കൂടി ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾക്കും കിട്ടിയ വിവരങ്ങൾ തന്നെ ബാധ്യതകൾ കണ്ടമാനുണ്ട്.
തീർച്ചയായും.
അത് കാരണമാണ് ഇതാവാത്തത്. ഇവിടെ ഇരിക്കുന്ന വീടൊക്കെ ലോണിലാണ്, വീടടക്കം ബാങ്കിൽ ലോൺ ഇരിക്കുന്നത്. പക്ഷെ ആള് സാമ്പത്തികമായൊരു പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്. പക്ഷെ ഇതില് ഏതൊക്കെയോ ആളുകളുടെ കയ്യിൽ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നാണ് ഞങ്ങൾക്ക് സംശയം തോന്നുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
തീർച്ചയായും രാജീവ്, ഏതായാലും അനിൽകുമാർ സുരക്ഷിതനായി ഇപ്പോൾ തിരുവനന്തപുരത്ത് 24-ന്റെ ഓഫീസിലുണ്ട്.
സന്തോഷമുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ശരി, രാജീവാണ് അനിൽകുമാറിന്റെ സുഹൃത്താണ്, അയൽവാസിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അവർ തിരുവനന്തപുരത്ത് നിന്ന് അനിൽകുമാറിനെ കൂട്ടുവാൻ വേണ്ടി എത്തുകയാണ്. വലിയ സാമ്പത്തിക ബാധ്യതയുടെ ബുദ്ധിമുട്ടുകൾ, ആശങ്ക അനിൽകുമാറിനുണ്ട്. അത് പരിഹരിക്കാൻ അയാളെ ചതിക്കുഴിയിൽ വീഴ്ത്തി അല്ലെങ്കിൽ ചൂഷണം ചെയ്ത മനുഷ്യർക്കെതിരെ നിയമ നടപടികൾക്കുള്ള സഹായം കൂടി ഉണ്ടാവേണ്ടതുമുണ്ട്. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുകയാണ്. ഇനി ന്യൂസ് ഈവനിങ്ങിന്റെ സമയം. അനുജ രാജേഷ് എത്തും. നമസ്കാരം.